ചലോ ജർമനി! ഇന്ത്യൻ വിദ്യാർത്ഥികൾ ലോകത്തിലെ മികച്ച വിദ്യാഭ്യാസത്തിനായി ജർമ്മനിയിലേക്ക് തിരിഞ്ഞുവരുന്നു. എന്തുകൊണ്ട്? 2023 മുതൽ 2024 വരെ ഇൽ 49,000-ത്തിലധികം ഇന്ത്യൻ വിദ്യാർത്ഥികൾ ജർമ്മൻ സർവകലാശാലകളിൽ ചേർന്നിരുന്നു. ഇന്ത്യ ഏറ്റവും വലിയ വിദ്യാർത്ഥി ഗ്രൂപ്പാണ്. സർക്കാർ സർവകലാശാലകൾ ഫീസ് ഇല്ല, ഒരു ചെറിയ സെമസ്റ്റർ ഫീ മാത്രം. എഞ്ചിനീയറിംഗ് പോലെയുള്ള കോഴ്സുകൾ മികച്ചതാണ്. യോഗ്യത: 12th സർട്ടിഫിക്കറ്റ് + 1 വർഷത്തെ യൂണിവേഴ്സിറ്റി പഠനം (അല്ലെങ്കിൽ ക്വാലിഫൈ ചെയ്താൽ മതി). അപ്ലിക്കേഷൻ: Uni-Assist വഴി അപ്ലൈ ചെയ്യാം. വിസ: €11,904 ഒരു ബ്ലോക്ക്ഡ് അക്കൗണ്ടിൽ കാണിച്ചാൽ മതി. പഠനത്തിന് ശേഷം 18 മാസം താമസിക്കാം—ജോലി തേടാൻ. ജർമ്മനിയുടെ ശക്തമായ സാമ്പത്തിക സ്ഥിതി സഹായിക്കും. ഇംഗ്ലീഷ് കോഴ്സുകൾ ഉണ്ടെങ്കിലും ജർമ്മൻ പഠിച്ചാൽ കൂടുതൽ നേട്ടം. പ്രതിസന്ധികൾ: സാംസ്കാരിക വ്യത്യാസം, മാസം €800 മുതൽ €1,200 വരെ ചെലവ്. പക്ഷേ DAAD സ്കോളർഷിപ്പ്, പാർട്ട്-ടൈം ജോലി.